വൈക്കം താലൂക്ക് ആശുപത്രിയിൽ മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ പതിനൊന്നുകാരന്റെ തലയിൽ സ്റ്റിച്ചിട്ട വിഷയത്തിൽ വിശദീകരണവുമായി അധികൃതർ. ജനറേറ്ററിന് വേണ്ട ഡീസൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുവെന്നും സാങ്കേതിക പ്രശ്നം മൂലം ജനറേറ്റർ ഓഫാക്കേണ്ടി വന്നതാണെന്നും ആശുപത്രി അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിയുടെ തലയിൽ സ്റ്റിച്ചിടുമ്പോൾ ആവശ്യത്തിന് വെളിച്ചമുണ്ടായിരുന്നുവെന്നും ആശുപത്രി സൂപ്രണ്ട് അവകാശപ്പെട്ടു.
വൈക്കം താലൂക്ക് ആശുപത്രിയിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ പതിനൊന്നുകാരന്റെ തലയിൽ സ്റ്റിച്ചിട്ട സംഭവം വിവാദമായതോടെയാണ് ആശുപത്രി അധികൃതർ വിശദീകരണവുമായി രംഗത്ത് വന്നത്. ആശുപത്രിയിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ ഡീസൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുവെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ട്വിങ്കിൾ പറഞ്ഞു. വൈദ്യുതി ഇല്ലാതിരുന്ന സമയം ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നു. തുടർന്ന് തിരികെ വൈദ്യുതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഉണ്ടായ സാങ്കേതിക പ്രശ്നം കാരണം മൊത്തം സംവിധാനങ്ങളുടെയും പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. ഈ സമയത്താണ് തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെ ചികിത്സയ്ക്കായി എത്തിച്ചത്. സാങ്കേതിക തകരാറുകൾ സംബന്ധിച്ച ശരിയായ ധാരണയില്ലാതെ നഴ്സിംഗ് അസിസ്റ്റന്റ് കുട്ടിയുടെ രക്ഷിതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞതാണ് വിവാദങ്ങൾക്കിട നൽകിയതെന്നുമാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം.
ഫോൾട്ട് പരിഹരിക്കാൻ റീപ്ലേസ് ചെയ്യുന്ന സമയത്തും ഫോൾട്ട് ഫൈൻഡ് ചെയ്യാനുള്ള സമയത്തും ഫുള്ള് ഷട്ട് ഡൗൺ ചെയ്തു. കാരണം അല്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ സ്റ്റാഫിൻ്റെ ഒരു ധാരണക്കുറവാണ്. കാരണം അദ്ദേഹം നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ്. ഇതിൻ്റെ ഡീസലും ഇതിൻ്റെ ലോഗും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രിക്കൽ വിങ്ങാണ്. അതായിരിക്കും അദ്ദേഹം തീർന്നതാണോ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചത്.
രണ്ട് മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള വെളിച്ചത്തിലാണ് കുട്ടിയുടെ തലയിൽ സ്റ്റിച്ചിട്ടതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിൽ അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളതായി മന്ത്രി വി എൻ വാസവനും പറഞ്ഞു.
കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആരാണോ ഇത് പ്രവർത്തിപ്പിക്കേണ്ടത്, ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് പരിശോധിക്കുക. അത് പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ച് നമുക്കതിന് പരിഹാരം ഉണ്ടാകും.
സംഭവത്തിൽ പരാതി നൽകാനില്ലെന്ന നിലപാടിലാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. Amrita news, Kottayam.